വർദ്ധിച്ചുവരുന്ന കുറ്റകൃത്യങ്ങളും ദുരൂഹ നീക്കങ്ങളും തടയാൻ വടക്കാഞ്ചേരിയിൽ അടിയന്തരമായി നിരീക്ഷണ ക്യാമറകൾ പുനഃസ്ഥാപിക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറിയും നഗരസഭാ കൗൺസിലറുമായ പി.എൻ. വൈശാഖ് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം വാഴാനി റോഡിൽ നടന്ന സിനിമാ സ്റ്റൈൽ വാഹന ചേസിംഗിന്റെ പശ്ചാത്തലത്തിലാണ് കൗൺസിലറുടെ ഈ ഇടപെടൽ.
വടക്കാഞ്ചേരി മേഖലയിൽ വ്യാപകമായിട്ട് അധോലോക സംഘങ്ങൾ, ഗുണ്ടകളൊക്കെ വിളയാടുന്നതായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ അറിയാൻ സാധിച്ചു. തീർച്ചയായിട്ടും വടക്കാഞ്ചേരിയിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വടിവാൾ വിനീത് എന്ന് പറയുന്ന കുപ്രസിദ്ധ ഗുണ്ട വാഹനമെടുത്ത് വാഹനം മോഷ്ടിച്ച് ഇവിടുന്ന് രക്ഷപ്പെടുന്ന ഒരു സ്ഥിതി ഈ വടക്കാഞ്ചേരിയിലുണ്ടായി. അതിനുശേഷമാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഏകദേശം ഈ വാഴാനി റോഡ് ഈ മേഖലയിൽ ഒരു വാഹനത്തെ ചേസ് ചെയ്ത് മറ്റൊരു വാഹനം ക്രോസ് ചെയ്യുന്നതും പിന്നീട് പോലീസിനെ കണ്ടപ്പോൾ വാഹനം റിവേഴ്സ് അടിച്ച് കിട്ടുന്ന സ്പീഡിൽ ആളുകൾ റോഡിൽ നിന്ന് ക്രോസ് ചെയ്യുന്നുണ്ടോ വാഹനങ്ങൾ പോകുന്നുണ്ടോ എന്ന് നോക്കാതെ വാഹനങ്ങളൊക്കെ ഇടിച്ച് തെറിപ്പിക്കുന്ന രീതിയിൽ സ്പീഡിലാണ് വാഹനങ്ങളൊക്കെ എടുത്തു പോയത്. തീർച്ചയായിട്ടും ഇതുപോലെയുള്ള വാഹനങ്ങൾ വടക്കാഞ്ചേരി മേഖലയിൽ വന്നു പോകുന്നത് ദുരൂഹമാണ്, പ്രത്യേകിച്ച് വടക്കാഞ്ചേരി ടൗൺ മേഖലയിൽ.
വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ പരിസരം, ബസ് സ്റ്റാൻഡ് പരിസരം, ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരം, കുന്നംകുളം റോഡ് ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ അടിയന്തരമായി നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. അധോലോക മയക്കുമരുന്ന് സംഘങ്ങളും വാഹന മോഷ്ടാക്കളും നഗരത്തിൽ വിഹരിക്കുന്നുണ്ടെന്ന ആശങ്കയും അദ്ദേഹം പങ്കുവച്ചു. സി.എൻ. ബാലകൃഷ്ണൻ എംഎൽഎ ആയിരുന്ന സമയത്ത് സ്ഥാപിച്ച ക്യാമറകൾ പോലും പരിചരണമില്ലാതെ നശിച്ചതിന് പ്രാദേശിക ഭരണകൂടത്തിന്റെ കെടുകാര്യസ്ഥതയാണ് കാരണമെന്ന് വൈശാഖ് കുറ്റപ്പെടുത്തി. കഴിഞ്ഞ 2 വർഷമായി വടക്കാഞ്ചേരി നഗരസഭാ ബജറ്റിൽ നഗരത്തിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാൻ 10 ലക്ഷം രൂപ വീതം മാറ്റിവെച്ചിരുന്നു. എന്നാൽ ഭരണസമിതിയുടെ മെല്ലെപ്പോക്ക് നയം കാരണം ഈ പദ്ധതി എവിടെയും എത്താതെ പോയെന്നും അദ്ദേഹം ആരോപിച്ചു.
ഈ വടക്കാഞ്ചേരി എംഎൽഎ ആയിരുന്ന സി.എൻ. ബാലകൃഷ്ണൻ ഈ ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരവും വടക്കാഞ്ചേരിയും സർവേലൻസിൻ്റെ ഭാഗമായിട്ട് ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. പക്ഷേ പിന്നീട് ആ ക്യാമറകൾ മെയിൻ്റെയിൻ ചെയ്യാതെ പിന്നീട് വന്ന നഗരസഭയാണെങ്കിലും ആ ക്യാമറകൾ മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ട് അതൊന്നും ഇന്ന് നിശ്ചലമായ ഒരു സ്ഥിതിയാണ് വടക്കാഞ്ചേരിയിൽ. ഇപ്പോൾ കഴിഞ്ഞ വർഷം പോലും, ഇപ്പോൾ ഈ വർഷത്തെ കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റിൽ ഈ വർഷത്തെ ബഡ്ജറ്റിലൊക്കെ വടക്കാഞ്ചേരി നഗരസഭയുടെ ബഡ്ജറ്റിൽ ക്യാമറകൾ റിപ്പയർ ചെയ്യുന്നതിനും അതുപോലെ പുതിയ ക്യാമറകൾ മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ 10 ലക്ഷം രൂപയോളം മാറ്റി വച്ചിട്ടുണ്ട്. പക്ഷേ അതും എവിടെയും എത്തിയിട്ടില്ല. ഇന്ന് പലപ്പോഴും പോലീസ് ഉൾപ്പെടെയുള്ള അധികാരികൾ പല കേസുകളും തെളിയിക്കുന്നത് വടക്കാഞ്ചേരിയിലെ കടകളിലെ ക്യാമറകളിൽ നിന്ന് അവിടെ നിന്നുള്ള വിഷ്വൽസ് എടുത്തുകൊണ്ടാണ്. പക്ഷേ വടക്കാഞ്ചേരി ഏറ്റവും സെൻറ്റർ എന്ന് പറയുന്ന ഈ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഇപ്പോൾ കൃത്യമായി ഒരു ക്യാമറ പോലും വർക്ക് ചെയ്യാത്ത ഒരു സ്ഥിതിയുണ്ട്. ബസ് സ്റ്റാൻഡ് ഉൾഭാഗത്താണെങ്കിലും അതുപോലെ വാഴാനി റോട്ടിലേക്കാണെങ്കിലും ഏത് ഭാഗത്തിലൂടെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായാൽ അല്ലെങ്കിൽ ഒരു മോഷണം നടന്നു കഴിഞ്ഞാൽ ആ വാഹനങ്ങൾ നോട്ട് ചെയ്യപ്പെടാതെ പോകുന്നൊരു സ്ഥിതി ഇന്ന് വടക്കാഞ്ചേരിയിലുണ്ട്. അതിൻ്റെ കൂടെ തന്നെയാണ് ഇതുപോലെയുള്ള ഗുണ്ടകൾ പലപ്പോഴും വടക്കാഞ്ചേരി മേഖലയിൽ വന്നു പോകുന്നതും. ഇതെല്ലാം ദുരൂഹമാണ്.
നഗരത്തിലെ സുരക്ഷ ഉറപ്പാക്കാൻ നിരീക്ഷണ ക്യാമറകൾ അത്യന്താപേക്ഷിതമാണെന്നും വിഷയത്തിൽ എംഎൽഎയുടെ അടിയന്തര ശ്രദ്ധ ഉണ്ടാകണമെന്നും വൈശാഖ് ആവശ്യപ്പെട്ടു.
അപ്പോൾ തീർച്ചയായിട്ടും വടക്കാഞ്ചേരിയിൽ അടിയന്തരമായി സർവേലൻസിൻ്റെ ആവശ്യത്തിന് വേണ്ടി വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് കിട്ടുന്ന രീതിയിലും അതുപോലെ വടക്കാഞ്ചേരിയിലെ വിവിധ മേഖലകൾ, അത് ഈ സംസ്ഥാന പാതയിൽ 2 ബസ് സ്റ്റാൻഡുകൾ മാത്രമല്ല മറ്റു മേഖലകളിലും ചേർന്ന് ക്യാമറകൾ സ്ഥാപിക്കാനുള്ള നടപടി അടിയന്തരമായി അധികാരികൾ കൈക്കൊള്ളണം. അതിന് വടക്കാഞ്ചേരി MLA അതിനുവേണ്ട ഇനീഷ്യേറ്റീവ് എടുക്കണം. വടക്കാഞ്ചേരി നഗരസഭ സ്ഥാപിക്കുമെന്ന് പറഞ്ഞ് കഴിഞ്ഞ 2 വർഷവും വെച്ച ബഡ്ജറ്റിൽ വെച്ച ക്യാമറകൾ ഉടനെ സ്ഥാപിക്കാൻ വേണ്ട നടപടികൾ എടുക്കണം. അല്ലാത്ത പക്ഷം ഞങ്ങൾ ശക്തമായ പ്രതിഷേധവുമായിട്ട് രംഗത്ത് വരേണ്ട സ്ഥിതി ഉണ്ടാവുമെന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുക.
പെൻഗ്രാഫിക് എന്ന സ്ഥാപനം ഓട്ടുപാറ നഗരമധ്യത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. തന്ത്രി അവണപ്പറമ്പ് പ്രദീപൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. ഹൈ ക്വാളിറ്റിയിൽ എല്ലാവിധ പ്രിന്റ് വർക്കുകളും sign board, multi colour notice, cloth, vinyl flex തുടങ്ങി എല്ലാവിധ വർക്കുകളും ആധുനിക രീതിയിൽ പെൻഗ്രാഫിക്കിൽ ചെയ്തു കൊടുക്കുന്നു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.